നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വീട് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാടിനും കുറുപ്പന്തറയ്ക്കും ഇടയ്ക്കായിട്ടാണ് കിടക്കുന്നത്. ഏറ്റുമാനൂർ എറണാകുളം റൂട്ടിൽ കുറുപ്പന്തറയിൽ നിന്നും 3 കിലോമീറ്റർ മാറിയും ഏറ്റുമാനൂർ എയർപോർട്ട് റോഡിൽ നിന്നും 4 കിലോമീറ്റർ മാറിയുമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരത്താനം എന്ന് പറയുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. ഈ വീടിന് 85 സെൻറ്റ് സ്ഥലമുണ്ട്. 2100 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 3 ബെഡ്റൂമിൻ്റെ ഒരു വീടുമാണുള്ളത്. നല്ല അടിപൊളി ഒരു വീടാണ്. അത്യാവശ്യം ഒരു ചെറിയൊരു ഫാമിലിക്ക് കഴിയാനുള്ള ആദായം കൂടിയുള്ള ഒരു വീടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട്. മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ അകത്തോട്ട് കയറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ 85 സെൻറ്റ് സ്ഥലത്തിനും ഈ 2000 സ്ക്വയർ ഫീറ്റുള്ള 2100 സ്ക്വയർ ഫീറ്റോളമുള്ള ഈ വീടിനും കൂടി ഇവർ ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. ഈ വിലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചവടം എന്നുള്ള രീതിയിൽ മാറ്റം വരുത്താൻ പറ്റും എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വെളിയിലും അത്യാവശ്യം സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒറ്റ നിരപ്പാണ് ഭൂമി. നല്ല അടിപൊളി ഒരു ഏരിയയാണിത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. കാണണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. നല്ല അടിപൊളി വീടാണ്. നന്ദി, നമസ്കാരം.